ഹായ് ഫ്രണ്ട്സ്, Aaramam ഫ്ലവേഴ്സിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സെയിലുമായിട്ട് റിലേറ്റഡ് അല്ല, നിങ്ങൾക്ക് ഒരു കാര്യം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചെയ്ത ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് നിങ്ങൾക്കിത് കണ്ടിട്ട് എന്തെങ്കിലും ഒരു ഐഡിയ തോന്നുന്നുണ്ടോ? ഇത് വന്നിട്ട് നമ്മുടെ ഓർക്കിഡിനെ ഒരു സ്പെഷ്യലായിട്ട് വളർത്തുന്ന ഒരു സ്ഥലമാണ്. കാരണം ഇത് വന്നിട്ട് നമ്മുടെ ഒരു അക്വാപോണിക് സിസ്റ്റമാണ്. അക്വാപോണിക് സിസ്റ്റത്തിൽ മുമ്പ് ഞങ്ങൾ പച്ചക്കറികൾ വളർത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ K P C H cucumber വളർത്തിയിട്ടുണ്ടായിരുന്നു, പിന്നെ ക്യാപ്സിക്കം വളർത്തിയിട്ടുണ്ടായിരുന്നു, സിറാമുളക് വളർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് സംഭവങ്ങൾ ഞങ്ങൾ വളർത്തിയിരുന്ന ഒരു സിസ്റ്റമാണിത്. ഇത് ഞങ്ങൾ തന്നെ നിർമ്മിച്ചെടുത്ത ഒരു സിസ്റ്റം കേട്ടോ. എൻ്റെ ഹസ്ബൻഡാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തേക്കുന്നത്, എല്ലാം ആളാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞങ്ങൾ തിലാപ്പിയ മീനിനെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കുറേ തിലാപ്പിയ മീൻ ഇട്ടിട്ടുണ്ട്. ഒരു പത്ത് മുപ്പത് മീനുകളെ ഈ ഒരു സ്പേസിൽ ആകെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ചെറിയ ഒരു സ്പേസാണ്, ചെറിയൊരു ടാങ്കാണ്. ഇതൊക്കെ ആള് തന്നെ ഉണ്ടാക്കിയെടുത്ത കേട്ടോ. അപ്പോൾ അതിനകത്ത് ഞങ്ങൾ ഇതിനകത്ത് തിലാപ്പിയ ഫിഷിനാണ് ഇട്ടേക്കുന്നത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിനകത്ത് ഫുഡ് എടുക്കുക ഇടുമ്പോഴത്തേക്കും അതുങ്ങൾ ഓടി വരും. ഇപ്പം നോക്കിക്കോളൂ കേട്ടോ. ഇപ്പം ഇതൊരു മൂന്ന് മാസം നാല് മാസം പ്രായമായിട്ടുള്ള സൈസാണ് കേട്ടോ. ഇത് ഒരു മൂന്ന് മാസം പ്രായമായിട്ടുണ്ട്. ഇതിനകത്ത് മിക്ക മീനുകൾക്കും ഞങ്ങളിതിന്ന് ഇടയ്ക്കിടയ്ക്ക് എന്താ പറയുക മീനുകളെ പിടിക്കാറുണ്ട്. പക്ഷേ ഭയങ്കര സൈസ് അങ്ങനെ വെച്ചിട്ടില്ല. കാരണം ചെറിയ സ്പേസിൽ വളരുന്ന മീനിന് അതിൻ്റേതായ സൈസ് വെക്കുള്ളൂ. കാരണം കുറച്ച് മീനും കൂടുതൽ സ്പേസും കിട്ടിയാൽ മാത്രമേ മീനുകൾ ഭയങ്കര സൈസ് വെക്കുള്ളൂ. ഇത് ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി വളർത്തുന്നതുകൊണ്ട് കുറച്ച് കൂടുതലായിട്ട് ഇട്ടിട്ടുണ്ട്, വള വളരുന്നത് വളർന്നോട്ടെ എന്നുള്ള ഇതിൽ. അപ്പം ഞങ്ങൾക്ക് ഇതിന്ന് മീനിനെ പിടിക്കാനും പറ്റും, ഫ്രഷ് മീനിനെ ഞങ്ങൾക്ക് തിലാപ്പിയനെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുകയും ചെയ്യും. കൂടെ ഞങ്ങൾ ഈ ഓർക്കിഡ് എങ്ങനെ വെള്ളത്തിൽ വളർത്താം എന്ന് നോക്കുവാണ്. എനിക്കറിയില്ല ഓർക്കിഡ് മുന്നേ ആരെങ്കിലും മുന്നേ ആരെങ്കിലും ഇതുപോലെ അക്വാപോണിക്സിൽ വളർത്തിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം അക്വാപോണിക്സിൽ ഇതിൻ്റെ ഗ്രോത്ത് എങ്ങനെ ആയിരിക്കും എന്ന് കാണാൻ വേണ്ടിയിട്ട് ഇതൊരു ഏതാണ്ട് ഒരു ആറ് മാസത്തിൽ കൂടുതലായി ഞങ്ങൾ വളർത്താൻ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പം ഞാനിതിനകത്ത് കൂടുതലും പ്ലാന്റ് വയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സ്റ്റോക്ക് വരുമ്പോൾ കുറേ പ്ലാന്റ് കേടാവും, ഒത്തിരി പ്ലാന്റിന് ഡാമേജും കാര്യങ്ങളൊക്കെ വരും. അപ്പം അതൊന്നും ഞാൻ അങ്ങനെ സെയിൽ ചെയ്യില്ല. അപ്പം അതിനെയൊക്കെ ഒന്ന് വളർത്തിയെടുക്കുന്നത് ഞാൻ ഈ അക്വാപോണിക്സിൽ വെച്ചിട്ടാണ് വളർത്തിയെടുക്കുക. അപ്പം വളരെ ശോഷിച്ച പ്ലാന്റുകളാണ് ഇതൊക്കെ പോയി എന്ന് വിചാരിച്ച പ്ലാന്റുകളെ ഞങ്ങൾ ഇതിനകത്ത് വച്ചിട്ടാണ് ഇതിനെ വളർത്തിയെടുക്കുക കേട്ടോ. അപ്പം അതിൽ നിന്ന് പുതിയ ഷൂട്ടുകൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാവുന്നതായിട്ട് കാണാം. ഞാൻ ഒരു ഉദാഹരണം കാണിച്ചു. ഈ ഒരു പ്ലാന്റ് ഇത് കണ്ടോ, ഇതില് ഒരു ഷൂട്ട് പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പോയി എന്ന് വിചാരിച്ച സാധനമാണ്, പക്ഷെ അതിൽ നിന്ന് പുതിയ ഷൂട്ട് വരുന്നുണ്ടോ. ഇതെല്ലാം വെള്ളത്തിൽ ഫുള്ളായിട്ട് മുങ്ങി തന്നെയാണ് ഇരിക്കുക കേട്ടോ. ഈ വേരുകളെല്ലാം വെള്ളത്തിൽ മുങ്ങി തന്നെയാണ് ഇരിക്കുന്നത്. കാരണം ഇതൊരു രണ്ട് മണിക്കൂർ കൂടുമ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ഇതിൽ കൂടെ ഈ പൈപ്പിൽ കൂടെ വെള്ളം പാസ് പാസ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഫുൾ റൂട്ടും എന്താ പറയുക വെള്ളത്തിൽ മുങ്ങി തന്നെയാണ് ഇരിക്കുന്നത് കണ്ടോ. പക്ഷെ ഇതിൻ്റെ അപ്പം ഓരോ ഇതിലൊക്കെ പറയുന്നത് ഓർക്കിഡിന് വെള്ളം പാടില്ല, പെട്ടെന്ന് ഇൻഫെക്ഷൻ വരും, വെള്ള റൂട്ട് കേടാവും, അങ്ങനെയൊക്കെയാ പറയുന്നത്. പക്ഷെ എനിക്കറിയില്ല, എൻ്റെ അനുഭവത്തിൽ ഇതതും ഈ മീൻ വളർത്തുന്ന വെള്ളത്തിൽ ഈ ഓർക്കിഡുകൾ കുറച്ച് ഉഷാറായിട്ട് വളരുന്നുണ്ട് കേട്ടോ. അത് ഹ്യൂമിഡിറ്റി കിട്ടിയത് കൊണ്ടാണോ എന്താ എന്നെനിക്കറിയില്ല. പക്ഷേ ഇത് നിങ്ങൾ കാണുന്നുണ്ടോ, ഇതിൻ്റെയൊക്കെ റൂട്ട്സ് വരണുണ്ടോ? ഭയങ്കര ഉഷാറായിട്ടായിരിക്കും ഇതിൻ്റെ റൂട്ട്സും കാര്യങ്ങളൊക്കെ വരുന്നത്. ഞാനൊരു ഒന്ന് രണ്ട് ആ ദേ ഇത് കണ്ടോ, ഇതിനകത്ത് റൂട്ട് വളരുന്നുണ്ടോ, എന്തോരം റൂട്ടാ വളരുന്നതെന്നുണ്ടോ കണ്ടോ കണ്ടോ ഇതിന്റെ ഫുൾ റൂട്ട് ഇങ്ങനെ വെള്ളത്തിന്റെ അടിയിലോട്ടും. ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ അതുകൊണ്ട് പുറത്തേക്ക് ഇങ്ങനെ എടുത്തു വയ്ക്കും. കാരണം ഇതിനകത്തേക്ക് കൂടുതൽ റൂട്ട് വളർന്ന ഈ പൈപ്പിന്റെ അകത്തേക്ക് റൂട്ട് പോയി. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാൻ പൊക്കിയിട്ട് റൂട്ടിനെ കുറച്ച് മുകളിലോട്ടാക്കി വെക്കും. അല്ലെങ്കിൽ ഈ റൂട്ടുകൾ കയറി പൈപ്പിന്റെ അകത്തേക്ക് പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ അങ്ങനെ എന്നിട്ട് പുതിയ പുതിയ റൂട്ട്സ് വന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. ഇതൊക്കെ ഇതിനകത്ത് ഞാൻ വളരെ വീക്കായിട്ടുള്ള പ്ലാന്റിനെ വെച്ചിട്ട് അതിന്റെ ഓരോ സ്റ്റെമ്മിന്റെയും കട്ടിയുണ്ടോ, ഭയങ്കര ഉഷാറായിട്ടാണ് വരുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെ ഇപ്പൊ പൂവിടും കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ ചില പ്ലാന്റ്സ് കൊടുക്കുമ്പോഴത്തേക്ക് അവർ ചോദിക്കാറുണ്ട് എന്ത് വള കൊടുക്കുന്നത്, ഭയങ്കര ഉഷാറായിട്ട് സ്റ്റെമ്മ് ഭയങ്കര കട്ടിയായിട്ട് ഒത്തിരി റൂട്ട്സ് കാണുന്നുണ്ടല്ലോ. അപ്പം ഭയങ്കര റൂട്ട് വരുന്ന സാധനങ്ങളെല്ലാം ഞാൻ കുറേ ഒക്കെ ഈ പ്ലാന്റ് ഇവിടെ വച്ചിട്ട് ഞാൻ ഫ്ലവർ ആക്കി എടുക്കുന്ന കുറേ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. എന്നിട്ട് കുറേ നാൾ പുറത്ത് വെച്ച് പിന്നെ വീണ്ടും അതിനെ ആ നമ്മുടെ കണ്ടീഷനിലോട്ടൊന്ന് ആക്കിയിട്ടാണ് ഞാൻ പിന്നെ സെയിലൊക്കെ ചെയ്യുന്നത്. ഇത് കണ്ടോ, ഒത്തിരി ഷൂട്ടാണ്. ഇതൊക്കെ വീക്കായിട്ടുള്ള പ്ലാന്റ്. ഞാൻ ഇതിനകത്ത് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പം കുറച്ച് പ്ലാന്റിനെ ഞാൻ പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ റൂട്ടും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിനകത്ത് അത്ര വീഡിയോ ക്ലിയർ ആവില്ല, അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ പ്ലാന്റ്സുകളെല്ലാം ഇതേപോലെ വീക്കായിട്ടുള്ള പ്ലാന്റ്സുകളെ ഞാൻ ഈ അക്വാപോണിക്സിനകത്ത് വച്ച് കുറച്ച് വളർത്തിയെടുക്കുന്ന പ്ലാന്റ്സുകളാണ്. ഇതൊക്കെ ഇനി കുറച്ചും കൂടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, മൾട്ടി ഷൂട്ട് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൊടുക്കാമല്ലോ, സെയിലും ചെയ്യാം, പ്രശ്നമില്ല. അപ്പം പലരും ചോദിക്കാറുണ്ട്, ഭയങ്കര എൻ്റെ പ്ലാന്റ് ഫുള്ളായിട്ട് നശിച്ചു പോയി എന്ന് പറയും. അപ്പം ഞാൻ അവർക്ക് ഒരു കാര്യം പറഞ്ഞു കൊടുക്കുന്നത്, നമുക്കൊരു ഈർപ്പം കിട്ടത്തക്ക രീതിയിൽ പ്ലാന്റിനെ ഒരു പോട്ടിൽ സെറ്റ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ അടിയിൽ കുറച്ച് വെള്ളം വച്ചു കൊടുത്തിട്ട് അതിൻ്റെ ഈർപ്പം എപ്പോഴും കിട്ടത്തക്ക രീതിയിലുള്ള ഒരു സെറ്റപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുവിധം നശിച്ച എല്ലാ പ്ലാന്റുകളും നമുക്ക് വീണ്ടും ഷൂട്ട് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പം ഇത് എൻ്റെ പ്ലാന്റ് ഫുൾ ടൈം വെള്ളത്തിൽ മുങ്ങിയാട്ടോ ഇരിക്കുന്നത്. ഈ അക്വാപോണിക്സിലെ പ്ലാന്റ്സ് ഫുള്ള് കണ്ടോ, ഇത് വെള്ളം പോണുണ്ടോ, ഇത് ഫുള്ള് എന്താ പറയുക ഹ്യൂമിഡിറ്റിയിൽ മാത്രമല്ല വളരുന്നത്, ഫുൾ റൂട്ട് വെള്ളത്തിൽ മുങ്ങി തന്നെയാണ് ഈ പ്ലാന്റ്സിൻ്റെ ഒക്കെ ഇരിക്കുന്നത്. ഇത് കാണിച്ചത് ഇതാണ്ടോ, പഴയ പഴയ റൂട്ടുകൾ ഞാനിങ്ങനെ എടുത്ത് പുറത്തോട്ട് വയ്ക്കുമ്പോഴത്തേക്കും കുറേയൊക്കെ പോവും അങ്ങനെ. അപ്പൊ ഇതാണ് ഞങ്ങളുടെ അക്വാപോണിക് സിസ്റ്റത്തിൽ വളരുന്ന orchids കേട്ടോ. വെള്ളത്തിൽ വളരുന്ന ഓർക്കിഡ്. വെള്ളത്തിൽ മാത്രമല്ല, മീനിന്റെ വേസ്റ്റ് വെള്ളം അതിനകത്ത് വളരുന്ന orchids ആണ് ഇതൊക്കെ. ഇനി ഞാൻ പൂ വന്ന കുറച്ച് orchids ഷെഡിൽ വെച്ചിട്ടുണ്ട്. ഇന്ന് കൊടു രണ്ട് മൂന്ന് പേര് ചോദിച്ചപ്പോൾ അവർക്ക് ഞാൻ അതും കൂടെ കാണിച്ചു തരാം. ഇതിന്റെ പ്രവർത്തന രീതികളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യാം. അപ്പൊ ഞാൻ എങ്ങനെയാണ് ഇതിന്റെ സംഭവം എന്നുള്ളത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ ബോറടിക്കില്ല. അപ്പോൾ ഇത് ഫുള്ള് പൈപ്പിൽ ഇങ്ങനെ വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇതാണ് മൊത്തത്തിലുള്ള സെറ്റപ്പ്. ഇതാണ് ഫുൾ പൈപ്പിൽ ഇങ്ങനെ സെറ്റ് ചെയ്തേക്കാണ്. ഒരു പണ്ടത്തെ ഒരു ചെറിയ വിറകുപുരയായിരുന്നു ഇത്. ഇതിന് നമ്മൾ ഇങ്ങനെ ഒരു പരീക്ഷണം എന്നുള്ള രീതിയിൽ ആ സ്പേസിനെ ഞങ്ങൾ ആക്കിയെടുത്തേക്കുന്നതാണ്. പിന്നെ ഇതിൽ നമ്മൾ ഒരു മിസ്റ്റിൻ്റെ ഇത് കൊടുക്കുന്നത്, കാരണം ഇടയ്ക്കിടയ്ക്ക് പ്ലാന്റ് മുകളിൽ നിന്ന് കുറച്ച് വെള്ളം കിട്ടിയില്ലെങ്കിൽ ചിലപ്പം ലീഫ് ഡ്രൈ ആയി പോകാനും ഒക്കെ ഒരു നനവ് വേരിന് മാത്രം കൊടുത്താൽ പോരല്ലോ. അപ്പൊ അതിനും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ഒരു മിസ്റ്റിൻ്റെ ഇതും ഇടയ്ക്ക് കൊടുക്കാറുണ്ട്. രാവിലെ സമയങ്ങളിൽ ചിലപ്പോഴൊക്കെ കൊടുക്കാറുണ്ട്. പ്ലാന്റ് ഭയങ്കര ഡ്രൈ ആണെന്ന് തോന്നുമ്പോൾ, കാരണം ആ വെള്ളവും നമ്മൾ ഈ അക്വാപോണിക്സിലെ മീനിനെ വളരുന്ന വെള്ളം തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അതൊന്നും നമുക്കൊരു ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഒന്നും, കാരണം ഓർക്കിഡ് ഭയങ്കര സെൻസിറ്റീവ് ആണ്, പെട്ടെന്ന് ഫംഗൽ ഇൻഫെക്ഷൻ വരും എന്നൊക്കെ പറയുന്ന കാര്യമല്ലേ. പക്ഷെ നമുക്കങ്ങനെ ഇൻഫെക്ഷനോ കാര്യങ്ങളൊന്നും അങ്ങനെ വന്നിട്ടില്ല. കാരണം നമുക്കങ്ങനെ ഭയങ്കരമായിട്ട് കെമിക്കലോ കാര്യങ്ങളൊന്നും ഇതിന് സ്പ്രേ ചെയ്യാൻ പറ്റില്ല. സംഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കഴിക്കുന്ന മീന് ഇട്ടേക്കുന്നതല്ലേ, അപ്പം മീനിനും കേടാണ്, അത് പിന്നെ നമ്മൾ ഉപയോഗിക്കണത് നമുക്കും കേടാണ്. അപ്പോൾ ഇതിനകത്ത് അധികം അതുകൊണ്ട് തന്നെയും വേറെ കെമിക്കലോ സ്പ്രേയോ അങ്ങനെയൊന്നും അധികം കൊടുക്കാനും പറ്റത്തില്ല. ഇത് ഫുള്ള് ഈ വെള്ളത്തിലെ എന്താ പറയുക മീനിൻ്റെ വേസ്റ്റ് ഉള്ള വെള്ളം ത്തിൽ നിന്നുള്ള വളങ്ങൾ എടുത്തിട്ട് തന്നെയാണ് ഇവർ വളരുന്നത് കേട്ടോ. പിന്നെ ആ ഇതിനകത്ത് നൈട്രജൻ, ഈ വെള്ളം പാസ്സാകുമ്പോഴത്തേക്കും ഇതിനകത്ത് ആകെ ഇവർക്ക് കിട്ടുന്ന വളർച്ചയ്ക്കുള്ള നൈട്രജൻ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരുവിധം ബ്ലൂം ആവാറായി, ഇതൊക്കെ ബ്ലൂം ആ ബ്ലൂം ചെയ്യാറായിട്ടുള്ള പ്ലാന്റ്സ് ആയതുകൊണ്ട് ഇതിൻ്റെ സ്റ്റെമ്മൊക്കെ കണ്ടോ ഗുണ്ടൂസായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ അവർക്ക് മാത്രം ഞാൻ പതിമൂന്ന് ഇരുപത്തേഴ് സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ. കാരണം ഇതിനകത്ത് ബ്ലൂം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒന്നും ഈ വെള്ളത്തിൽ നിന്ന് കിട്ടാനില്ല. അപ്പോൾ അവർക്ക് ഞാൻ പതിമൂന്ന് ഇരുപത്തേഴ് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട് ഇടയ്ക്കൊക്കെ. അപ്പോഴാണ് അവരൊന്ന് ബ്ലൂം ചെയ്യുക. പക്ഷെ പ്ലാന്റിനെ വളർത്തി ഉഷാറാക്കി എടുക്കാൻ ഈ ഇതിനകത്തുള്ള വെള്ളത്തിലെ അമോണിയയുടെ ഇത് തന്നെ നൈട്രജൻ കിട്ടുന്നത് തന്നെ ധാരാളമാണ് കേട്ടോ.
ആ ഞാൻ അവിടെ അക്വാപോണിക്സിൽ ബ്ലൂം ചെയ്ത പ്ലാന്റ്സ് കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, ആ പ്ലാന്റ്സ് ആണ് കേട്ടോ ഇത്. ഇതെല്ലാം അവിടെ വച്ച് ബ്ലൂം ആയിട്ടുള്ള പ്ലാന്റ്സിനെ ഞാനിപ്പോൾ ഷെഡിലേക്ക് കൊണ്ടുവച്ചേക്കുന്നതാണ്. ഇത് കൊണ്ടുവയ്ക്കാൻ കാരണം ഒന്നാമത് അതിനകത്ത് വെച്ച് വീഡിയോ എടുക്കുകയാണെങ്കിൽ ക്ലിയർ ആവില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ കൊണ്ട് വച്ചേക്കുന്നത്. പിന്നെ ഒന്ന് വന്നിട്ട് ഇത് നമ്മൾ ബഡായി കഴിഞ്ഞാൽ ഇവിടെ കൊണ്ട് വച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സെയിൽ ഇടുമ്പോഴത്തേക്കും അതിൻ്റെ മീഡിയം ഫുള്ള് നനഞ്ഞിരിക്കും. അപ്പോൾ അത് കുറച്ച് ദിവസം ഇവിടെ കൊണ്ടുവച്ച് ഡ്രൈ ആക്കി അതിനെ വീണ്ടും ആ വെള്ളത്തിൽ നിന്ന് മാറ്റിയതിന് ശേഷം മാത്രമേ നമ്മൾ പിന്നെ കൊടുക്കാറുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊണ്ടുവച്ചേക്കുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇത് അവിടെ വെച്ച് വളർന്ന പ്ലാന്റ്സിൻ്റെ റൂട്ടും കാര്യങ്ങളും കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഇതെല്ലാം അക്വാപോണിക്സിനകത്ത് വച്ച് വളർന്ന പ്ലാന്റ്സ് ആണ്. ഒരു മൂന്ന് ദിവസമായി പുറത്തിരിക്കുന്നു. അപ്പോൾ ഇത് പെട്ടെന്നൊന്നും ഇളകി പോവില്ല. കറക്റ്റ് ഇത്രയും വേര് പിടിച്ച സ്ഥിതിക്ക് അത് പെട്ടെന്ന് ഇളകി പോവോ ഒന്നുമില്ല, അങ്ങനെ വളർന്നോളും. ഇനി ആ വെള്ളത്തിൽ നിന്നൊന്ന് മാറ്റിയതിൻ്റെ ഒരു ഇതൊന്ന് മാറി കിട്ടണം അവർക്ക്. ഇതുണ്ടോ, ഇനി പുതിയ പുതിയ റൂട്ട്സ് അല്ലാതെ വന്നോളും. ഇതൊക്കെ ആ പുതിയ റൂട്ട്സ് വരുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിനെ ആ potting നിന്ന് ഇങ്ങനെ പൊക്കി പൊക്കി വയ്ക്കും. കാരണം ഇത് വളരാൻ സമ്മതിച്ചു കൊടുത്താൽ അതിൻ്റെ ആ പൈപ്പിനകത്തൊക്കെ കയറി ഈ വേര് പിടിക്കും. അപ്പോൾ കുറച്ച് കുറച്ച് അങ്ങനെ പൊക്കി മാറ്റി മാറ്റി ഇടയ്ക്ക് അതിനെ ഒരു സൈഡിലേക്ക് വീണ്ടും തിരിച്ച് അടുത്ത സൈഡിലേക്ക് വീണ്ടും തിരിച്ച് അങ്ങനെ അങ്ങനെ വെച്ച് കൊടുക്കേ. അപ്പോൾ അങ്ങനെ വളർന്ന പ്ലാന്റ്സാണ്. അപ്പോൾ എനിക്ക് ഇതിങ്ങനെ വയ്ക്കാൻ തോന്നാൻ കാരണം എനിക്കറിയണമായിരുന്നു ഇതിനകത്ത് പ്ലാന്റ്സ് വെള്ളം പാടില്ല, കൂടുതൽ വെള്ളം പാടില്ല, വെള്ള എന്താ പറയുക, ഞാനിത് അക്വാപോണിക്സിനകത്ത് ഓർക്കിഡ് വയ്ക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി പേര് പറഞ്ഞു അത് ചീഞ്ഞു പോകത്തേ ഉള്ളൂ, ഓർക്കിഡിന് അധികം വെള്ളം പാടില്ല, ചീഞ്ഞു പോകും, എന്താ റൂട്ട് പിടിക്കില്ല, അതിൻ്റെ കൂടുതൽ അത് അതിൻ്റെ വളങ്ങളും കാര്യങ്ങളൊക്കെ ആഗിരണം ചെയ്യുന്ന അതിൻ്റെ ലീഫ് വഴി മാത്രമാണ് എന്നൊക്കെ എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കറിയണമായിരുന്നു ഇത് എന്താണ് ഇതിനകത്ത് സംഭവിക്കുന്നത്, അങ്ങനെയാണോ എന്നെനിക്ക് അറിയണമായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം കുറേ പ്ലാന്റ്സ് നമുക്ക് വീക്കായിട്ട് കിട്ടുന്ന, നമുക്ക് സെയിലിന് വരുന്ന പ്ലാന്റ്സ് കുറേ വീക്കായിരിക്കും, മോശം പ്ലാന്റ്സ് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതിനെയൊക്കെ ഞങ്ങൾ ഇതിനകത്ത് കൊണ്ട് വച്ച് പരീക്ഷിച്ച് നോക്കിയത്. അപ്പോൾ എങ്ങനെയാണ് റൂട്ട് പിടിക്കുന്നത്, എങ്ങനെയാണ് വളരുന്നത്, എങ്ങനെയാണെന്നൊക്കെ എനിക്കറിയണമായിരുന്നു. പക്ഷേ എനിക്ക് യാതൊരു പ്രോബ്ലം തോന്നിയില്ല. അവർ നന്നായിട്ട് തന്നെ കുറച്ചൊന്ന് എന്താ പറയുക, ആ എപ്പോഴും വെള്ളം കിട്ടുന്നതുകൊണ്ടാണോ എന്തോ അത് നല്ല ഉഷാറായിട്ട് വളരുന്നു. പിന്നെ അത് മാത്രമല്ല മീനിൻ്റെ വേസ്റ്റും കൂടെ എന്താ പറയുക, നന്നായിട്ട് നൈട്രജൻ എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്ന വെള്ളം കൂടെയല്ലേ. അപ്പോൾ അവർ നല്ല ഉഷാറായിട്ടാണ് വളരുന്നത്, അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ഓർക്കിഡിന് വെള്ളം പാടില്ല, അധികം വെള്ളം പാടില്ല, അധികം സൂര്യപ്രകാശം പാടില്ല എന്നൊക്കെ പറയുന്നത് നമ്മൾ ഓരോ പ്ലാന്റിനെയും ശീലിപ്പിച്ചെടുക്കുന്ന പോലെ ഇരിക്കും. നിങ്ങൾ ആദ്യമായിട്ടൊരു പ്ലാന്റിനെ മേടിക്കണം, പക്ഷെ നിങ്ങൾക്ക് അത് ഔട്ട്ഡോർ ആണ് സെറ്റ് ചെയ്യേണ്ടത്, വെയിലത്താണ് വയ്ക്കേണ്ടതെങ്കിൽ ആദ്യം നിങ്ങൾ മനസ്സിനൊന്ന് കട്ടിയാക്കുക. നിങ്ങൾ കൊണ്ടുവരുന്ന പ്ലാന്റ് ആദ്യമേ കൊണ്ടുവന്ന് വെയിലത്ത് വയ്ക്കുമ്പം ഡയറക്റ്റ് പെട്ടെന്ന് കൊണ്ട് വയ്ക്കരുത്. ആദ്യം ഇങ്ങനെ വെയിലത്ത് മാറ്റി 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 പതുക്കെ പതുക്കെ അതിനെ ട്രെയിൻ ചെയ്യിപ്പിച്ചെടുക്കാം.
എന്നിട്ട് അതിനെ വെയിലത്ത് വച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ലീഫെല്ലാം ചിലപ്പം പൊള്ളി പൊഴിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. പക്ഷേ സ്റ്റെം അവിടെ ഉണ്ടാവും. പക്ഷേ അതിൽ നിങ്ങൾ വിഷമിച്ച് പോകരുത്, അയ്യോ അത് പോയി എന്ന് പറഞ്ഞ് വിട്ട് കളയരുത്. അതിനെപ്പോഴും വെള്ളം കൊടുക്കുക, രണ്ട് നേരമൊക്കെ വെള്ളം കൊടുക്കുക, ചൂട് സമയത്ത് വെള്ളം കൊടുക്കുക. അതിന് നിങ്ങൾ മറ്റുള്ള ഓർക്കിഡ്സിന് കൊടുക്കുന്ന പോലെ തന്നെ മുപ്പത് പത്ത് പത്ത് സ്പ്രേ ചെയ്ത് കൊടുത്തോണ്ടേയിരിക്കുക. അപ്പോൾ അത് കിട്ടി കിട്ടി അതിന് ശേഷം അതിൽ നിന്നൊരു പുതിയ നാമ്പ് വരും. ആ നാമ്പുണ്ടല്ലോ, നിങ്ങൾക്ക് എത്ര വെയിലിനെയും എത്ര മഴേനെയും അതിജീവിക്കാൻ പറ്റിയ ഒരു നാമ്പായിരിക്കും അതിൽ നിന്ന് പുതിയൊരു ഷൂട്ട് വരുന്നത്. പിന്നെ അതിന് എത്ര എന്താ പറയുക, വെയിൽ കൂടിയാലും എത്ര വെള്ളം കൂടിയാലും ഒന്നും യാതൊരു പ്രശ്നവും അതിന് വരില്ല. നിങ്ങൾ ധൈര്യമായിട്ട് അതിനെ വെയിലത്തോ മഴയത്തോ ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റും. പക്ഷെ ആദ്യം നിങ്ങൾ മേടിക്കുന്ന പ്ലാന്റ് ലീഫൊക്കെ പൊഴിഞ്ഞു പോകുന്നത് നിങ്ങൾ അത് കാണാൻ തയ്യാറായിരിക്കണം കേട്ടോ. അല്ല, അതിനൊരു വിഷമം നിങ്ങൾക്ക് തോന്നും. അത് പക്ഷെ നിങ്ങളൊന്ന് മനസ്സ് കല്ലാക്കിക്കൊണ്ട് ചെയ്യാം. പക്ഷെ കറക്റ്റായിട്ട് വളങ്ങളും വെള്ളമൊക്കെ കൊടുക്കുകയും വേണം, എന്നാലേ അത് വരും. അല്ലാതെ അത് അവിടെ വച്ചിട്ട് നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ അത് അതേപോലെ അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാം. ഈ തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല എന്ന് പറയില്ലേ, അതൊക്കെ ഈ ഓർക്കിഡിനെ സംബന്ധിച്ചിടത്തോളം വളരെ ശരിയാണ്. ഇത് ഇപ്പം വെള്ളത്തിൽ വളരുന്നതായത് ഇതിന് ഇനി എത്ര വെള്ളം കിട്ടിയാലും കുഴപ്പമൊന്നും വരില്ല. അതേപോലെ ഇതിനെ വെയിൽ ഇട്ടാണ് ഞാൻ കൊണ്ട് സെറ്റ് ചെയ്യുന്നതെങ്കിൽ വെയിൽ കിട്ടി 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 അതിന് ശീലാവും. പുതിയ ഷൂട്ടുകൾ വരുമ്പോൾ അത് ആ വെയിലിനെ പ്രതിരോധിക്കും. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ നിങ്ങൾ സെറ്റ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് പതുക്കെ പതുക്കെ ഏത് കണ്ടീഷനിലും നിങ്ങളുടെ ഓർക്കിഡ്സിനെ വളർത്താം എന്നുള്ള രീതിയിൽ ആയിക്കിട്ടും. ഞങ്ങൾക്ക് പിന്നെ ഒരു അക്വാപോണിക് സിസ്റ്റം നമ്മൾ തന്നെ ഉണ്ടാക്കിയ ഒരു അക്വാപോണിക് സിസ്റ്റം ഉള്ളത് കൊണ്ടാണ് ഞങ്ങളിത് പരീക്ഷിച്ച് നോക്കിയത്. നമുക്ക് മീനിനെയും കിട്ടും ചെടിയും വളരും എന്നുള്ള ഒരു ആഗ്രഹപ്രകാരമാണ് നമ്മളിത് പരീക്ഷിച്ച് നോക്കിയത്. അപ്പോൾ ഓർക്കിഡിനെ വളർത്തിയെടുക്കാൻ, കുറച്ച് ഉഷാറാക്കിയെടുക്കാൻ നല്ലൊരു രീതിയാണ് എന്ന് തോന്നി. പിന്നെ അതിൻ്റെ ശരീരത്തിൽ കൂടെ ഫുൾ ടൈം ഒഴുകുന്നത് എന്താ പറയുക, മീനിൻ്റെ വേസ്റ്റ് കലർന്ന വെള്ളമാണ്. അപ്പം അത് കാരണം അതിന് ഇൻഫെക്ഷനോ ഒന്നും വന്നിട്ടുമില്ല. എനിക്ക് എന്താ പറയുക, വേറെ ഫംഗൽ ഇൻഫെക്ഷന് വേണ്ടിയിട്ട് അങ്ങനെ മരുന്നോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ ഷെഡിനകത്തിരിക്കുന്ന ചെടികൾക്ക് അടിക്കുന്ന പോലെ അവർക്ക് കൊടുക്കേണ്ട ഒരാവശ്യം വന്നിട്ടില്ല. കാരണം എനിക്ക് തോന്നുന്നു അതിനെയും അത് പ്രതിരോധിക്കാൻ തയ്യാറായിരിക്കും എന്ന് തോന്നുന്നു. അതിനകത്ത് ആ വെള്ളത്തിൽ ആ ഒരു മീനിൻ്റെ വേസ്റ്റുള്ള വെള്ളത്തിൽ വളർന്ന് വളർന്ന് ആ പ്ലാന്റ് അതിനെ അതിജീവിക്കാനും റെഡിയായിട്ടാണ് അത് വളർന്നു വരുന്നത്. കൂടെ നമുക്കിപ്പോൾ കുറച്ച് ബുഷിയായിട്ടുള്ളതും മെച്ചുറായിട്ടുള്ളതുമായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് ഡെൻഡ്രോബിയത്തിൻ്റെ വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഐഡിയയും കൂടെ ഇതിനകത്ത് കാണിക്കാം ഞാൻ. അപ്പോൾ അത് ഇൻട്രസ്റ്റ് ഉള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് തന്നാൽ അതിൻ്റെ പ്ലാന്റ്സും കാര്യങ്ങളും സൈസും ഒക്കെ കാണിച്ചു തരാം. ചിലതിലൊക്കെ ബഡ് വന്നിട്ടുള്ളതാണ്, ചിലത് ബഡ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുള്ള പ്ലാന്റ്സാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ അതിൻ്റെ ആവശ്യമുള്ളവർ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഇട്ട് തരാം. ഇതിൻ്റെ കുറച്ച് ഐ ഡീസ് ഞാൻ കാണിക്കാം. അതൊക്കെയാണ് റേഞ്ച് വരുന്നത്. അതിൽ ടു ഹൺഡ്രഡിൻ്റെ Two fifty, two eighty, two fifty, പിന്നെ four hundred, four fifty, five hundred, five fifty, six hundred വരെയുള്ള പ്ലാന്റ്സ് ആണുള്ളത് കേട്ടോ. ഇതൊക്കെ കുറച്ച് ബുഷിയായിട്ടുള്ള, ഇത് യായ കോമ്പാക്റ്റത്തിൻ്റെ പ്ലാന്റ് ആണേ. യായ കോമ്പാക്റ്റം, യായ കോമ്പാക്റ്റം മിനി യായ കേട്ടോ. മിനി യായയുടെ പ്ലാന്റാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. ഇപ്പം ഞാൻ കുറച്ച് വലിയ പ്ലാന്റാണ്, ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ഒരു ഫൈവ് ഹൺഡ്രഡ് റേഞ്ചാണ് ഇതിൻ്റെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ല വലിയ പ്ലാന്റാണ്, ഫ്ലവർ ഉണ്ടല്ലേ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ബുഷി ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ആവശ്യമുള്ളവർ എൻ്റെ എനിക്ക് മെസ്സേജ് അയച്ചാൽ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ അക്വാപോണിക്സിൽ ഓർക്കിഡിനെ വളർത്തുന്നതിനെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കമൻസും ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ഇടുക. അപ്പോൾ ഞാനതിൻ്റേതായിട്ടുള്ള വീഡിയോസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെടികളെയും പൂക്കളെയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് പെട്ടെന്ന് കാണാം. ഓക്കെ, അപ്പോൾ thank you, bye bye.